വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി വാ തുറക്കുന്നില്ലേ തുറക്കുന്നില്ലേ എന്നായിരുന്നു ഇന്നലെ വരെയുള്ള പരാതി. അങ്ങനെ ഇന്നലെ സുരേഷ് ഗോപി വായ തുറന്നു. വായ തുറന്നപ്പോൾ കാണാം പരാതി മൂന്നിരട്ടിയായി. വായ തുറന്നതിനെ പറ്റിയായി ഇപ്പോൾ പരാതികൾ. എന്താ സുരേഷ് ഗോപി പറഞ്ഞത്? ഈ പ്രശ്നം ഉന്നയിക്കലുമായി നടക്കുന്ന വാനരന്മാർ എന്നോടല്ല ചോദിക്കേണ്ടത്, സുപ്രീം കോടതിയുമായോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനുമൊക്കെയായോ ബന്ധപ്പെടണം. ഇലക്ഷൻ കമ്മീഷണർ കൃത്യമായിട്ട് ഇന്ന് മറുപടി നൽകും. ഞാൻ വെറും ഒരു മന്ത്രിയാണ്, ഇതിനെപ്പറ്റി സംസാരിക്കാനുള്ള ആൾ ഞാനല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇതെവിടെ കൊണ്ടു?
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ ശബ്ദമുയർത്തിയവരെ സംബന്ധിച്ച് വല്ലാത്ത നിലയിൽ ആക്ഷേപിക്കുകയാണ് ചെയ്തത്.
തന്നെ വല്ലാത്ത നിലയിലുള്ള ഒരു ആക്ഷേപമായി പോയി.
വാനരന്മാർ എന്ന് വരെ വിളിച്ചു.
ഛേ, വാനരന്മാരെന്ന് പോലും വിളിച്ചു കളഞ്ഞു കേട്ടോ. ഈ പ്രശ്നം ഉന്നയിച്ചവരെ കുരങ്ങന്മാരെന്ന് വിശേഷിപ്പിച്ചതിന് പകരം അപ്പോ ആ ഉടുത്തോണ്ട് നിന്നിരുന്ന മുണ്ട് പരമാവധി പൊക്കി മടുത്ത് കെട്ടി അവിടെ നിന്നിരുന്ന അഞ്ചാറ് ആളുകളുടെ തോളത്ത് ചവിട്ടി ചാടിയിരുന്നെങ്കിലും കുറച്ച് അന്തസ്സുണ്ടായേനെ. അല്ലെങ്കിൽ ഈ വന്ന മീഡിയയുടെയൊക്കെ ക്യാമറയൊക്കെ പിടിച്ചു പറിച്ച് അതൊക്കെ താഴെയിട്ട് ഉടച്ച് അവിടെ നിന്നിരുന്ന മനുഷ്യരുടെ മൊബൈൽ ഫോണും പിടിച്ചു പറിച്ച് അതുമെല്ലാം നിലത്തിട്ട് പൊട്ടിച്ച് അവിടെ നിന്നൊരു പെർഫോമൻസ് കാഴ്ച വെച്ചിരുന്നെങ്കിലും അതിനകത്തൊരു അന്തസ്സുണ്ടായേനെ, അല്ലേ അണ്ണാ? അതല്ല, ഇപ്പം നാക്കുകൊണ്ട് തന്നെ ഒരാളെ ദ്രോഹിക്കണം എന്നിരിക്കട്ടെ, വേറെ എന്തൊക്കെ വിശേഷണങ്ങളുണ്ട്? ഒന്നുമില്ലെങ്കിൽ നികൃഷ്ട ജീവി എന്നെങ്കിലും വിളിക്കാമായിരുന്നില്ലേ? അല്ലെ കുലംകുത്തി എന്ന് വിളിച്ചാലും മതി. അതൊന്നുമല്ലാതെ ഇങ്ങനെ പ്രശ്നം ഉന്നയിച്ച ആളുകളെ നേരിടാൻ തക്ക വിധത്തിലുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇവിടുത്തെ സർക്കാർ രൂപം കൊടുത്തിട്ടുണ്ട്. ആ രക്ഷാപ്രവർത്തനത്തിലൂടെ തന്റെ പ്രതിഷേധം വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് അറിയിക്കാമായിരുന്നു. അതുപോലും ചെയ്യാതെ ഇങ്ങനെ വാനരന്മാരെന്നൊക്കെ വിശേഷിപ്പിച്ചത് വളരെ അങ്ങേയറ്റം തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി.
ജനാധിപത്യ പ്രക്രിയയിൽ അത് ഒട്ടും യോജിച്ച കാര്യമില്ല.
അത് ഞാൻ പറഞ്ഞെണ്ണോ കുറച്ചു മുമ്പ് പറഞ്ഞു, ജനാധിപത്യത്തിന് യോജിച്ച രീതിയിൽ എങ്ങനെയാണ് പ്രതിഷേധം നടത്തേണ്ടതെന്നൊക്കെ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു. ഇവർക്കിതൊന്നും വശമില്ലണ്ണ, എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞു കൊടുക്കണ്ണ ഇവർക്ക് എന്ത് ചെയ്യാനാ? മനുഷ്യരെ, നിങ്ങൾ മുഖ്യദാസനെ മാത്രം എടുത്താൽ മതി. എങ്ങനെയാണ് പൊതുജനങ്ങളോട് കൃത്യമായിട്ടുള്ള രീതിയിൽ ആശയവിനിമയം നടത്തേണ്ടത്, ജനാധിപത്യപരമായിട്ട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന് അദ്ദേഹം എത്ര തവണ കാണിച്ചു തന്നിട്ടുണ്ട്. പല സ്റ്റേജുകളിലും വെച്ച് അദ്ദേഹം പരസ്യമായി നടത്തിയ പ്രതികരണങ്ങൾ പോട്ടെ, വാർത്താ സമ്മേളനം നടത്തുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണം അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതല്ലേ? സ്വന്തം മകളുടെ അഴിമതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ, മാസപ്പടി വിവാദം നടക്കുമ്പോൾ, മാസപ്പടിയുടെ കേസ് തെളിവ് സഹിതം പുറത്തു വന്നപ്പോഴും കാമാന്ന് രണ്ടക്ഷരം സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടോ? വെറുതെ ഇങ്ങനെ സ്റ്റാച്ചു പോലെ ഇങ്ങനെ ഇരുന്ന് കളയും. പിന്നെ റിപ്പോർട്ടർമാർ കൊണ്ട് വെള്ളം മുഖത്ത് തളിച്ചപ്പോഴാണ് ആൾക്ക് ജീവനുണ്ടെന്ന് പോലും അറിഞ്ഞത്. ആ തരത്തിൽ ചടുലമായിട്ട് പ്രതികരിക്കാനുള്ള ശേഷി, മനുഷ്യർക്ക് ബഹുമാനം കൊടുത്തുകൊണ്ടുള്ള പ്രതികരണ ശേഷിയാണ് ഈ രാഷ്ട്രീയക്കാരിലും മന്ത്രിമാരിലുമൊക്കെ ഉണ്ടാകേണ്ടത്. അണ്ണാ, ഇനി അവരത് ശ്രദ്ധിച്ചോളൂ.
ഒന്ന്, അദ്ദേഹത്തിന് പൊതുപ്രവർത്തനം നടത്തിയുള്ള പരിചയക്കുറവിൻ്റെ പ്രശ്നമാണ് ഈ കാണുന്ന പ്രശ്നങ്ങൾ മുഴുവൻ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാര്യം. പരിചയക്കുറവ്. എൻ്റെ അണ്ണ, ഈ സുരേഷ് ഗോപിയൊക്കെ കൊണ്ട് ഈ അടുത്ത കാലത്തെങ്ങാനും നടക്കുന്ന കാര്യമാണോ തല്ലിപ്പൊട്ടിക്കലും തെറി പറയലും എല്ലാം കഴിഞ്ഞ് ഒന്നും അറിയാത്ത പോലെ ബോധം കെട്ട് കിടക്കലും ഒക്കെ? അതിനും വർഷങ്ങൾക്ക് ശേഷം ഞാൻ നിരപരാധിയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പൊതുജനങ്ങളുടെ മുന്നിൽ നിൽക്കാനുള്ള ഒരു കഴിവെന്നൊക്കെ പറഞ്ഞ് അത് ഉടനെ വല്ലതും കിട്ടുന്നതാണോ? അണ്ണെന്നൊക്കെ പറഞ്ഞ ആ കാര്യത്തിൽ 917 അല്ലേ?
പത്രക്കാർ വന്ന് ഫ്രണ്ട് നിന്നാൽ നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് അറിയാമോ, മാറി നിൽക്ക്.
അതെ, പത്രക്കാർ വന്ന് നിന്നാ നിങ്ങളങ്ങോട്ട് മാറി നിൽക്ക്, കടക്ക് പുറത്ത്, ആ അമ്മാതിരി കമൻ്റൊന്നും ഇവിടെ വേണ്ട, നിങ്ങളൊക്കെ ആരാ ഇങ്ങോട്ട് കയറ്റി വിട്ടത്, അങ്ങോട്ട് മാറ്. ഇതൊക്കെ എന്തുവാ? ഇതൊക്കെ ഒന്നുമില്ല, മുഖ്യദാസനെങ്കിലും കണ്ട് പഠിക്കണം സുരേഷ് ഗോപിയൊക്കെ.
കടക്ക് പുറത്ത്. ഈ ഉയർന്ന
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
സുരേഷ് ഗോപിയൊക്കെ ഇത് എഴുതി വെച്ച് പഠിച്ചോ ഈ പോയിന്റൊക്കെ? ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള, പറഞ്ഞില്ലേ നിങ്ങൾക്ക് പരിചയക്കുറവാണെന്ന്, ഇത്രയും കാലത്തെ പരിചയമുള്ള, സേവന പരിചയമുള്ള ആളായി പറയുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള ഒരു ധിക്കാരത്തോടു കൂടിയും സ്വയം അഹങ്കരിച്ചുമുള്ള പ്രതികരണങ്ങൾ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒട്ടും യോജിച്ചതല്ല.
ഞാനെന്ന ഭാവവും ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കലർന്ന് ഒരുമാതിരി സംസാരമൊക്കെ ഉണ്ടല്ലോ, അത് കേരളത്തിലെ ജനാധിപത്യ രീതിക്ക് ഒട്ടും ഭൂഷണമല്ല. ഒരിടയ്ക്ക് ഒരു രായാവ് സ്റ്റേജ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം കറുത്ത നിറത്തിലൊരു കാക്കയ്ക്ക് പോലും അതുവഴി പറക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി. കറുത്ത ഒരു അടിവസ്ത്രം ഇട്ടുകൊണ്ട് മനുഷ്യന് പോകാൻ പേടിച്ച ഒരു സമയമുണ്ട്. അതുപോലെ ജനാധിപത്യത്തോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പ്രവണതകൾ സ്വീകരിക്കണം എന്നാണ് ശിവൻകുട്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്.
ഒരിക്കലും അദ്ദേഹം വാനരന്മാർ എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ലേ.
പോട്ടണ്ണ, ക്ഷമിച്ചു കള. ഇനിയിപ്പോൾ വാനരന്മാരെന്നുള്ള വാക്ക് ഉപയോഗിക്കത്തില്ല, പകരം പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുമല്ല, വാക്കുകൾ പരമാവധി കുറച്ചിട്ട് നമ്മുടെ പോലുള്ള പ്രവർത്തികൾക്ക് കൂടുതൽ ഇനി പ്രാധാന്യം കൊടുക്കത്തക്ക രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. വിട്ടേര്.
തൻ്റെ ഭാര്യയ്ക്കും തനിക്കും തൻ്റെ ബന്ധുക്കൾക്കുമൊക്കെ തന്നെ പല സ്ഥലങ്ങളിൽ വോട്ട് എങ്ങനെ വന്നു?
ഇരട്ട വോട്ട് എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നൊക്കെ ഇലക്ഷൻ കമ്മീഷണർ പറയും. പക്ഷെ അതൊന്നുമല്ല കാര്യം. ശിവൻകുട്ടിയണ്ണൻ പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്.
കള്ള വോട്ട് കൊണ്ടാണ് സുരേഷ് ഗോപി പാർലമെൻറ്റിലേക്ക് ജയിച്ചതെന്നുള്ള കാര്യം എല്ലാവരും പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
ഓ, കള്ള വോട്ട് നേടിയാണ് സുരേഷ് ഗോപി പാർലമെന്റിൽ എത്തിയത് എന്നല്ലേ? അല്ലേ? ഒരു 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 മിനിറ്റ് മണിയാശാനെ, ആശാനെ, കള്ള വോട്ട് നേടിയാണ് സുരേഷ് ഗോപി പാർലമെന്റിൽ എത്തിയതെന്നാണ് നമ്മുടെ ശിവൻകുട്ടിയണ്ണൻ പറയുന്നത്. എന്താ പറയാനുള്ളത്?
അത് കഴിഞ്ഞ് തോറ്റ് കഴിയുമ്പോ എന്തായാലും വിവരക്കേട് പറയുന്ന ഇവിടെ കാര്യം. തോറ്റ് കഴിയുമ്പോ മണ ഗുണമെന്നൊരു കാര്യം ഭർത്താവും പറയുന്നത് ആണുങ്ങൾക്ക് പറ്റുന്ന പണിയല്ല, അത് അവന്മാർക്ക് പറ്റുന്ന.
ആണുങ്ങൾക്ക് പറ്റുന്ന പണിയല്ല, നിങ്ങൾക്കൊക്കെ പറ്റുന്ന പണിയാണെന്നാ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ മണിയാശാൻ പറയുന്നത്. തോറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ 10,75,000 വോട്ടിന് ഒരാൾ ജയിച്ച് കഴിയുമ്പം കള്ളവോട്ട് നേടിയാ ജയിച്ചതെന്നൊക്കെ പറയുന്നത് ആശാനിപ്പോൾ പറഞ്ഞ പോലെ ഒരുമാതിരി മണാ കൊണാ വർത്തമാനമല്ലേ അണ്ണ. അണ്ണന് ബോധ്യപ്പെടുന്നെങ്കിൽ അംഗീകരിച്ചാൽ മതി. ഞാൻ പറഞ്ഞതല്ല, നിങ്ങളുടെ ആശാൻ പറഞ്ഞതാ.
ജസ്റ്റ് പേരുള്ള തമിഴ്നാട്ടിൽ വോട്ടുള്ളവരാണെന്ന് തെളിയിക്കട്ടെ.
പ്രായോഗികമായിട്ട് സെലക്ഷൻ ട്രയൽസ് ഇവിടെ
തെളിയിച്ചെന്നാൽ പിന്നെ അതിന് നിയമപരമായ കാര്യങ്ങളുണ്ടല്ലോ. തോറ്റു കഴിയുമ്പം ദയനീയമായി തോറ്റു.
രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി.
അപ്പോൾ ഇനി ആശാനും ശിഷ്യനും കൂടെ എന്താന്ന് വെച്ചാൽ അങ്ങ് ഒരു തീരുമാനത്തിലെത്ത്. എന്നിട്ട് നാളെ വന്ന് ബാക്കി തീരുമാനം പറഞ്ഞാൽ മതി ജനങ്ങളോട്.